നമസ്കാരം. മൂക്കാതെ പഴുത്ത നേതാവെന്ന് ആക്ഷേപിച്ച CPMകാർക്ക് മുന്നിൽ നെഞ്ചും വിരിച്ച് കൈയും കെട്ടി നിന്ന താരമായി. ചാനൽ ചർച്ചകളിൽ എതിരാളികളെ മലർത്തിയടിച്ച് തീപ്പന്തമായി. വിരട്ടലൊന്നും വേണ്ട, ഇത് വേറെ ജനുസാണെന്ന് പറഞ്ഞ് പിണറായിയെ പോലും വെല്ലുവിളിച്ചു. ഒടുവിൽ യുവനടിക്ക് അശ്ലീല സന്ദേശം അയച്ചു കുടുങ്ങി. News in Depth ഇന്ന് ചർച്ച ചെയ്യുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വൻവീഴ്ച. ഒന്ന് തൊടുക്കുമ്പോൾ 10, കൊള്ളുമ്പോൾ 1000 എന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഫയർ ബ്രാൻഡ് മുഖമായ Rahul Mankoottathil അധ്യക്ഷ സ്ഥാനം രാജിവെക്കുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി മാത്രമല്ല, അത് പ്രസ്ഥാനത്തിന് കൂടി വലിയ ക്ഷീണമാണ് വരുത്തുന്നത്. എതിരാളികളുടെ, വിശേഷിച്ച് CPMന്റെ കണ്ണിലെ കരടായ രാഹുൽ ചാനൽ ചർച്ചകളിലെ തീപ്പൊരിയായി മാത്രമല്ല, സമരതീക്ഷ്ണമായ ഭൂതകാലവും ജയിൽവാസവുമൊക്കെയായി വാർത്തകളിൽ ഇടം പിടിച്ച നേതാവാണ്. ഇപ്പോൾ യുവനടിയുടെ ആരോപണത്തിന്റെയും മറ്റു വെളിപ്പെടുത്തലുകളുടെയും പേരിൽ യൂത്ത് കോൺഗ്രസ് തലപ്പത്ത് നിന്ന് ഒഴിയുമ്പോൾ MLA സ്ഥാനം കൂടി ഒഴിയാൻ മുറവിളികൾ ശക്തമായിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടയിലുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് രാഹുലിനെ കഴിഞ്ഞ വർഷം ജനുവരിയിൽ അർദ്ധരാത്രി വീട് വളഞ്ഞ് അമ്മയുടെ മുന്നിലിട്ട് അറസ്റ്റ് ചെയ്യുന്നതും ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചുമത്തി ജയിലിലാക്കുന്നതും. രാഹുൽ എന്ന നാക്കിൽ തീപ്പന്തം നിറച്ച ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞ ചർച്ചകളിൽ CPM നേതാക്കളെ ഇളഭ്യരാക്കുന്ന യുവനേതാവ് അക്ഷോഭ്യനായി ജയിലിൽ പോയി അവിടുത്തെ ലൈബ്രറിയിലും മറ്റും വായനയുമായി കൂടി പേരെടുത്തു. 9 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം പുറത്തിറങ്ങിയ രാഹുലിനെ പുഷ്പവൃഷ്ടിയും വെടിക്കെട്ടുമായിട്ടാണ് ജയിലിന് മുന്നിൽ പ്രവർത്തകർ വരവേറ്റത്. ജയിൽ മോചിതനായതിനു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു രാഹുൽ നടത്തിയത്. കിരീടം താഴെ വെക്കണമെന്നും ജനങ്ങൾ പിന്നാലെയുണ്ടെന്നും കേരളത്തിന്റെ രാജാവ് ഓർക്കണമെന്നും പിണറായി വിജയന്റെ പേരെടുത്ത് Rahul Mankoottathil പറഞ്ഞു. കേരളം ഏറ്റവും ശ്രദ്ധിക്കുന്ന യുവ നേതാവായി രാഹുൽ മാറിയ സാഹചര്യത്തിലായിരുന്നു ആരോപണങ്ങൾ അദ്ദേഹത്തെ പിടികൂടുന്നത്. മൂക്കാതെ പഴുത്ത നേതാവ് എന്ന രീതിയിൽ വ്യക്തിഹത്യ ചെയ്യാൻ CPM ഒരു മടിയും കാണിക്കാതിരുന്നത് രാഹുൽ ഉയർത്തിയ ഭീഷണി മുന്നിൽ കണ്ടാണ്. ഗ്രാസ് റൂട്ടിൽ വർക്ക് ചെയ്ത് പടിപടിയായി ഉയർന്ന് രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയൊരു കരിനിഴലായിരിക്കുകയാണ് ഇപ്പോഴത്തെ ആരോപണ പെരുമഴ. 1989 നവംബർ 12-ന് പത്തനംതിട്ട ജില്ലയിലെ അടൂരിലാണ് Rahul Mankoottathil ജനിക്കുന്നത്. 6-ാം വയസ്സിൽ പിതാവ് നഷ്ടപ്പെട്ട രാഹുലിനെ വളർത്തിയത് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥയായ അമ്മ ബീനയാണ്. അച്ഛനും ഉദ്യോഗസ്ഥനായിരുന്നെങ്കിലും ഖദറിട്ട് നടക്കുന്ന നാട്ടിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിനായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു. മാങ്കൂട്ടത്തിൽ എന്നത് ശരിക്കും അദ്ദേഹത്തിന്റെ വീട്ടുപേരാണ്. എന്നാൽ എതിരാളികൾ പലപ്പോഴും അത് വ്യാജ പേരാണെന്ന് പറഞ്ഞ് ട്രോളാനും ഉപയോഗിക്കാറുണ്ട്. രാഹുലിന്റെ വീടിന് 10 കിലോമീറ്റർ അടുത്ത് മാങ്കൂട്ടത്തിൽ എന്നൊരു സ്ഥലവുമുണ്ട്. അവിടെയുള്ള ഒരു ബംഗ്ലാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീടാണെന്ന് പറഞ്ഞും എതിരാളികൾ പ്രചരിപ്പിച്ചിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ KSU പ്രവർത്തകനായി അവിടെ നിന്ന് പടിപടിയായി കയറിയാണ് ഇന്ന് കാണുന്ന നിലയിലെത്തിയത്. KSU unit president, ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, NSU ദേശീയ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തുടങ്ങിയ പദവികളിലൂടെ ഘട്ടം ഘട്ടമായി കടന്നാണ് അധ്യക്ഷ സ്ഥാനത്തെത്തിയത്. KSU തോൽക്കുന്ന സമയത്താണ് രാഹുൽ സർവകലാശാലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിട്ടാണ് നാട്ടിൽ പ്രവർത്തനം തുടങ്ങിയത്. ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദം നേടി. പിന്നീട് KPCC അംഗവും 2023 യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റുമായി.
Rahul Mankoottathil എന്ന യുവ നേതാവിന് കേരളം മുഴുവൻ ഫാൻസിനെ ഉണ്ടാക്കി തീർത്തത് ചാനൽ ചർച്ചകളാണ്. കടിച്ചു കീറുന്ന സ്വഭാവത്തിൽ പ്രതികരിക്കുന്ന CPM നേതാക്കളെ നിറപുഞ്ചിരിയോടെ നേരിട്ട് കുറുക്കിക്കൊള്ളുന്ന അടിമർമ്മത്തിൽ കൊടുക്കുന്ന യുവാവിനെ വളരെ പെട്ടെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ പ്രമുഖരായ ഡിബേറ്റർമാർ സ്ഥാനാർത്ഥികളായി തിരക്കിലായപ്പോൾ പാർട്ടിയുടെ മുഖമായി ചാനലുകളിൽ നിറഞ്ഞത് ഈ യുവ നേതാവായിരുന്നു. തഗ് മറുപടികളും ട്രോളുകളുമായി അയാൾ പൊളിച്ചടുക്കി. അക്കാലത്ത് സാക്ഷാൽ ഉമ്മൻചാണ്ടി രാഹുലിന്റെ ഒരു ചാനൽ ചർച്ച നിന്ന് കാണുന്ന ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. കെ-റെയിൽ വിവാദം കൊടുമ്പിരി കൊള്ളുമ്പോൾ മനോരമ ന്യൂസ് സംഘടിപ്പിച്ച ഒരു ചർച്ചയാണ് രാഹുലിന് വലിയ രീതിയിൽ അംഗീകാരം നേടിക്കൊടുത്തത്. കെ-റെയിൽ ജംഗ്ഷൻ എന്ന പരിപാടിയുടെ കോട്ടയം നട്ടാശ്ശേരിയിലെ വേദിയിലായിരുന്നു അന്ന് നാടകീയ രംഗങ്ങളുണ്ടായത്. രാഹുലിനെ കൂടാതെ DYFI നേതാവ് ജേക് സി തോമസ്, BJP നേതാവ് ലിജിൻ ലാൽ, സമരസമിതി നേതാവ് മിനി കെ ഫിലിപ്പ് എന്നിവരായിരുന്നു അന്ന് ചർച്ചയിൽ പങ്കെടുത്തത്. ഒപ്പം നാട്ടുകാരും വിവിധ പാർട്ടി പ്രവർത്തകരും സദസ്സിലുണ്ടായിരുന്നു. കെ-റെയിലിനെ അനുകൂലിച്ച് പോണ്ടിച്ചേരി സർവകലാശാലയിലെ ഒരു SFI വിദ്യാർത്ഥിനി പറഞ്ഞതിനെ രാഹുൽ പൊളിച്ചടുക്കിയതോടെയാണ് ബഹളമുണ്ടായത്. പഠനത്തിന്റെ ഭാഗമായി എറണാകുളത്ത് നിന്ന് കോട്ടയം വരെയും തിരിച്ച് ദിവസം 5 മണിക്കൂർ യാത്ര ചെയ്യുന്നുണ്ടെന്നും എറണാകുളത്ത് വീട് വാടകയ്ക്കെടുത്ത് നിൽക്കാൻ പണമില്ലെന്നുമായിരുന്നു വിദ്യാർത്ഥിനി പറഞ്ഞത്. സിൽവർ ലൈൻ വന്നാൽ ദിവസവും വീട്ടിൽ പോയി വരാം എന്നായിരുന്നു ഇവരുടെ വാദം. എന്നാൽ ഈ ചോദ്യത്തിന് രാഹുൽ കണക്ക് നിരത്തി മറുപടി പറഞ്ഞിരുന്നു. ഈ പദ്ധതി സർക്കാർ നിശ്ചയിച്ചത് പ്രകാരമാണെങ്കിൽ 64,000 കോടി രൂപയാണ് ചെലവ്. അപ്പോൾ പദ്ധതി ബാധിക്കുന്നവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കില്ല. നഷ്ടപരിഹാരം കൊടുത്താൽ പദ്ധതിയുടെ ചെലവ് 2 ലക്ഷം കോടി രൂപ. അങ്ങനെയെങ്കിൽ ഒരു കിലോമീറ്ററിന് വെറും 10 രൂപ. 60 കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ 600 രൂപ. തിരിച്ച് യാത്ര ചെയ്യണമെങ്കിൽ 600 രൂപ. മൊത്തം ഒരു ദിവസം 1200 രൂപ. 24,000 രൂപ മുടക്കി കെ-റെയിലിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ നല്ലത് 5000 രൂപയ്ക്ക് ഹോസ്റ്റൽ കിട്ടും. അത് SFI arrange ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്യാം എന്നായിരുന്നു രാഹുലിന്റെ അന്നത്തെ മറുപടി. ഇതോടെ ഉത്തരം മുട്ടിയ CPMകാർ ആകെ അസ്വസ്ഥരായി. അവർ രാഹുലിന് നേരെ കൊലവിളിയുമായി തിരിഞ്ഞു. ചിലർ ഇറങ്ങി വന്നാൽ കാണിച്ചു തരാമെന്ന് വെല്ലുവിളിച്ചു. പിന്നാലെ രാഹുൽ വേദിയിൽ നിന്നിറങ്ങി ഭീഷണി മുഴക്കിയ സംഘത്തിനടുത്തേക്ക് നെഞ്ചു വിരിച്ചു നിന്നു. ഇതോടെ വെല്ലുവിളിച്ചവർ നിശബ്ദരായി. സംഭവം വൈറലായതോടെയാണ് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായി രാഹുൽ വളർന്നത്. ചാണ്ടി ഉമ്മൻ MLAക്ക് RSS ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച CPM സംസ്ഥാന കമ്മിറ്റി അംഗം K അനിൽകുമാറിനെ രാഹുൽ വെല്ലുവിളിച്ചത് സൈബർ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. തിരുവനന്തപുരത്ത് BJP വനിതാ കൗൺസിലറുടെ ചിത്രത്തിനൊപ്പമുള്ള ചാണ്ടി ഉമ്മന്റെ ചിത്രം പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു K Anilkumar അപവാദ പ്രചരണം തുടങ്ങിയത്. എന്നാൽ ഇത് ക്രോപ്ഡ് ഫോട്ടോയാണെന്നും ശുദ്ധ അസംബന്ധമാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ചാണ്ടി ഉമ്മൻ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്ന ഭാഗം ഒഴിവാക്കി ക്ഷേത്രനടയിൽ BJP നേതാവും നഗരസഭാ കൗൺസിലറുമായ ആശാനാഥിനൊപ്പം നിൽക്കുന്ന ചിത്രം ഉപയോഗിച്ചായിരുന്നു അനിൽകുമാറിന്റെ പോസ്റ്റ്. എന്നാൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗവും CPM നേതാവുമായ സൂര്യ എസ് പ്രേമും തൊട്ടടുത്തുണ്ടായിരുന്നു. ഇവരെ മുറിച്ചു മാറ്റിയാണ് അനിൽകുമാർ ചിത്രം പോസ്റ്റ് ചെയ്തത്. ഈ കള്ളം പൊളിച്ചുകൊണ്ടാണ് Rahul Mankoottathil പോസ്റ്റ് ഇട്ടത്. എന്നാൽ പിന്മാറാതെ അനിൽകുമാർ നുണപ്രചരണം തുടരുമ്പോൾ അതിനും മറുപടിയുമായി രാഹുൽ രംഗത്ത് വന്നിരുന്നു. കള്ളം പിടിക്കപ്പെട്ട ജാളിതയിൽ പലരും അതിൽ നിന്ന് പിൻവാങ്ങിയിട്ടും അനിൽകുമാർ പിൻവാങ്ങുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം അരിയാഹാരം കഴിക്കില്ലായിരിക്കും. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പ്രചരിപ്പിച്ച ചിത്രത്തിൽ ധരിച്ച ചാണ്ടിയുടെ വസ്ത്രവും ഞാൻ പങ്കുവച്ച ചിത്രത്തിലെ ചാണ്ടിയുമ്മന്റെ വസ്ത്രവും രണ്ടും രണ്ടാണെന്നാണ്. അടിയന്തരമായി താങ്കൾ ഡോക്ടറെ കണ്ട് കണ്ണടയുടെ പവർ മാറ്റാൻ സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. അങ്ങയുടെ പൂർണ്ണ ആരോഗ്യം ഞങ്ങൾ കോൺഗ്രസ്സുകാരുടെ ആവശ്യമാണെന്ന് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.
അങ്ങ് പങ്കുവച്ച ചിത്രം ക്രോപ്ഡ് ആണെന്ന് തെളിയിക്കുന്നതിന് ആ ക്ഷേത്ര പരിപാടിയുടെ ചിത്രങ്ങളും വാർത്തയും ഞാൻ പങ്കുവെക്കുന്നു. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിച്ചാൽ ഏറ്റുമാനൂർ ജംഗ്ഷനിലെത്തി 1000 രൂപ പന്തായമെന്ന് അങ്ങയോട് ഞാൻ പരസ്യമായി മാപ്പ് പറയും. തിരിച്ചു തെളിയിക്കാൻ പറ്റിയില്ല എങ്കിൽ 1000 രൂപ വേണ്ട, മാപ്പ് പറയാൻ അങ്ങ് തയ്യാറുണ്ടോ എന്നായിരുന്നു രാഹുലിന്റെ വെല്ലുവിളി. കള്ളി വെളിച്ചത്തായതോടെ ഈ വിവാദത്തിൽ നിന്ന് അനിൽകുമാർ സ്കൂട്ടാവുകയായിരുന്നു. ഇതുപോലെ CPM നേതാക്കൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന എത്രയോ വാർത്തകൾ പൊളിച്ചടുക്കിയ രാഹുൽ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. വാർത്താ ചാനലുകളിൽ മുങ്ങിപ്പോകുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ടും രാഹുൽ CPM നേതാക്കളെ വിയർപ്പിച്ചു. CPM 23-ാം party കോൺഗ്രസിന്റെ ഉദ്ഘാടന വേളയിൽ സാമ്രാജ്യത്വം നീണാൽ വാഴട്ടെ എന്ന് AN Shamseer മുദ്രാവാക്യം വിളിച്ചതിനെ രാഹുൽ കണക്കിന് പരിഹസിച്ചിരുന്നു. ഇങ്ങനെ ഒരു അന്തവും കുന്തവും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവരെ അന്തം കമ്മികളെന്ന് വിളിക്കുന്നതെന്ന് Rahul Mankoottathil ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. KPCC അധ്യക്ഷൻ K സുധാകരനെതിരെ മോൺസൺ മാവുങ്കൽ കേസിലെ അതിജീവിത മൊഴി നൽകിയെന്ന് താൻ പറഞ്ഞത് ദേശാഭിമാനി വാർത്ത വിശ്വസിച്ചാണെന്നാണ് MV Govindan പറഞ്ഞത്. ഇതിനെതിരെയും Rahul Mankoottathil രംഗത്ത് വന്നു. രാത്രിയിൽ ദേശാഭിമാനിക്ക് വ്യാജ വാർത്ത എഴുതി കൊടുക്കുക, രാവിലെ ആ വാർത്ത ഉദ്ധരിച്ച് പത്രസമ്മേളനം നടത്തുക, നാണമില്ലേ ഗോവിന്ദൻ എന്ന് ചോദിക്കുന്നില്ല. കാരണം അതുണ്ടെങ്കിൽ CPM secretary ആകില്ലല്ലോ എന്നായിരുന്നു Rahul Mankoottathil അന്ന് വിമർശനം ഉന്നയിച്ചത്. പരീക്ഷാ വിവാദത്തിലും രാഹുലിന്റെ പോസ്റ്റുകൾ ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. സംസ്ഥാന സെക്രട്ടറി ആർഷോയെ പരീക്ഷ എഴുതാതെ തന്നെ മഹാരാജാസ് കോളേജിൽ പാസ്സാക്കിയെന്ന വാർത്ത. ഷെടാ, ഇതൊക്കെ ഒരു വാർത്തയാണോ? പരീക്ഷ എഴുതിയാൽ പാസ്സാകാത്തത് കൊണ്ടല്ലേ പരീക്ഷ എഴുതിക്കാതെ പാസ്സാക്കിയത്? അതിലിപ്പോൾ എന്താ ക്രമക്കേട്? മാത്രമല്ല, പരീക്ഷ എഴുതി പാസ്സാകാനാണേൽ SFIയിൽ ചേരേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും K pass കരസ്ഥമാക്കിയ ആർഷോയ്ക്ക് അഭിവാദ്യങ്ങളെന്ന് രാഹുൽ അന്ന് കുറിച്ചു. മുഖ്യമന്ത്രിക്കെതിരെയും രാഹുൽ നിരന്തരം ആഞ്ഞടിച്ചു. വിരട്ടലൊന്നും വേണ്ട, ഇത് വേറെ ജനുസാണ്, ഡയലോഗുള്ള, പിന്നെ എന്തിനാണ് ഈച്ച വരെ പരിശോധിച്ച് കടത്തിവിടുന്ന തരത്തിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചത്? ഇങ്ങനെ പേടിക്കാതെ CMA. അതുപോലെ ജയിലിൽ കിടന്നാണ് അദ്ദേഹം MV ഗോവിന്ദനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. തന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് പറഞ്ഞതിനെ തുടർന്നായിരുന്നു ആ നടപടി. ഇതിനൊക്കെ പകരമായി നിരന്തരം പണി രാഹുലിനും കിട്ടി. മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രിയും വിമർശിക്കുമ്പോഴാണ് രാഹുലിന് നേരെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം ഉണ്ടായത്. 28 ലക്ഷത്തിന്റെ കാറ് വാങ്ങിയെന്നും കൂറ്റൻ ബംഗ്ലാവ് വാങ്ങിയെന്നുമൊക്കെ പ്രചാരണം വന്നു. രാഹുലിന്റെ വീട് എന്ന് പ്രചരിക്കുന്നത് അദ്ദേഹത്തിൻ്റെതായിരുന്നില്ല. തന്റെ കാർ 28 ലക്ഷത്തിൻ്റെതല്ല, വെറും 14 ലക്ഷത്തിൻ്റെതാണെന്നും അതിനുള്ള വരുമാനവും തനിക്കുണ്ടെന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. ഞാൻ രാഷ്ട്രീയം തൊഴിലാക്കാൻ ഉദ്ദേശിച്ച ആളല്ല. ഞാൻ പാർട്ണറായിട്ടുള്ള 3 ബിസിനസ് സംരംഭങ്ങളുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർ സ്വയം പര്യാപ്തരായാൽ അത്രയ്ക്ക് അഴിമതി കുറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നായിരുന്നു അന്ന് ഈ വിവാദമുയർന്നപ്പോൾ രാഹുൽ ഒരു ചാനലിനോട് പറഞ്ഞത്. യുവനടിക്ക് അശ്ലീല സന്ദേശം അയച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് Rahul Mankoottathil ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. ധാർമ്മികമായ കാരണങ്ങളാലാണ് രാജിയെന്നും പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന സമയത്ത് ഇത്തരം വ്യക്തിപരമായ വിഷയങ്ങളിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത് എന്നതിനാലാണ് ഈ തീരുമാനമെന്നും രാഹുൽ പറഞ്ഞു. യുവനടി റിനി ആൻ ജോർജാണ് കഴിഞ്ഞ ദിവസം രാഹുലിന്റെ പേര് പറയാതെ യുവനേതാവ് തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും വെളിപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ വ്യക്തിയുടെ പേര് പറയാതെയായിരുന്നു ആരോപണമെങ്കിലും പിന്നീട് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് ചർച്ചകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് ഉയർന്നു വന്നു. ഒരു പ്രവാസി എഴുത്തുകാരിയും ഇതേ ആരോപണവുമായി രംഗത്തെത്തിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനമൊഴിയണമെന്ന ആവശ്യം ശക്തമായി. അതേസമയം ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരണം നൽകണമെന്നും തെറ്റായ ആരോപണമാണെങ്കിൽ അവ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി RV സ്നേഹ അഭിപ്രായപ്പെട്ടിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് തൽക്കാലം സ്ഥാനമൊഴിയാൻ ആവശ്യപ്പെടുമെന്ന് നേരത്തെ തന്നെ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും സൂചനകളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിപ്രഖ്യാപനം.